അപ്പോൾ ഒരു പ്രമേയം ഇവിടെ തന്നിട്ടുണ്ട്. അനാസർ ഫൈസി വായിച്ചോളൂ. ഞാൻ വായിച്ചോളൂ. മുക്കം ഉമർ ഫൈസിയെ ബഹുമാനപ്പെട്ട സമസ്ത പുറത്താക്കണമെന്ന് 2024 ഒക്ടോബർ 31-ന് എടവണ്ണപ്പാറയിൽ നടന്ന സമസ്ത എടവണ്ണപ്പാറ മേഖല കോർഡിനേഷൻ കമ്മിറ്റി സംഘടിപ്പിച്ച ആദർശ സമ്മേളനത്തിലൂടെ ആവശ്യപ്പെടുന്നു.
സ്വന്തം സൂപ്പർ സമസ്ത ചമഞ്ഞ് വ്യക്തി താൽപ്പര്യങ്ങളുടെ പകവീട്ടാനും ദുർവാശി അടിച്ചേൽപ്പിക്കാനുമായി ഇറങ്ങിത്തിരിച്ചവരെ നിലക്കു നിർത്താൻ ബന്ധപ്പെട്ട സമസ്ത മഹല്ല് നേതൃത്വം തയ്യാറാവണമെന്ന് ഈ യോഗം ആവശ്യപ്പെടുന്നു.
പ്രമേയങ്ങളുണ്ട്. സമുദായത്തിൽ ശിഥിലീകരണ പ്രവർത്തനങ്ങൾ നടത്താനുള്ള ചില തൽപര കക്ഷികളുടെ ശ്രമം പരാജയപ്പെടുത്തണമെന്നും സമുദായത്തെ ഐക്യത്തോടെ മുന്നോട്ട് നയിക്കാൻ എല്ലാവിധ ശ്രമങ്ങളും നടത്തണമെന്നും SMF നവോത്ഥാന സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെടുന്നു.
SMF സംസ്ഥാന കൗൺസിൽ അംഗവും മലപ്പുറം ജില്ലാ SMF പ്രവർത്തക സമിതി അംഗവുമായ അബ്ദുൽ ഹമീദ് ഫൈസി ഒ അമ്പലക്കടവ് SMFനെ സമൂഹ മധ്യത്തിൽ അവഹേളിക്കുന്ന രീതിയിൽ പ്രഭാഷണം നടത്തുകയും സമസ്ത പ്രവർത്തകർക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്നതിന് ശ്രമിക്കുകയും ചെയ്തതിനാൽ ഹമീദ് ഫൈസിയെ SMFന്റെ എല്ലാ തലങ്ങളിലുമുള്ള SMF പ്രവർത്തക സമിതി ഭാരവാഹി കൗൺസിൽ അംഗത്വത്തിൽ നിന്ന് മാറ്റി നിർത്തണമെന്ന് പ്രമേയത്തിലൂടെ SMF സംസ്ഥാന കൗൺസിലിനോട് ആവശ്യപ്പെടുന്നു.